രാജ്യാന്തര മാഫിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്, അതിൽ മലയാളി സാന്നിധ്യം. പക്ഷേ ഡോക്ടർ ഗണപതിയും അതുപോലെ ഫിർദോസും പറയുന്നത് അങ്ങോട്ടൊന്നും പോകേണ്ട കാര്യമില്ല, ഇറാനിലോട്ട് പോകേണ്ട കാര്യമില്ല, കേരളത്തിൽ തന്നെ വളരെ സജീവമായിട്ട് ഇത് നടക്കുകയാണ്. പല കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്, FIR ഉണ്ട്, പക്ഷേ അതിലൊന്നും അന്വേഷണം നടക്കുന്നില്ല.
അവയവമാറ്റ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾ കേന്ദ്രീകരിച്ചിട്ട് സമഗ്രമായ വിശ്വസ്തമായ ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ലോകം ഞെട്ടും, പിന്നെ ഇന്ത്യ ഞെട്ടും, പിന്നെ കേരളത്തിലെ ജനങ്ങൾ ഞെട്ടും. കാരണം ഏറ്റവും ഇത്തരത്തിൽ അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന ഒരു സ്വകാര്യ ആശുപത്രിയുടെ പടി കേന്ദ്രീകരിച്ചിട്ട് എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം മിനിമം 1 കോടി രൂപയുടെ ഒരു കച്ചവടം ഒരു ദിവസം നടക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ ഏകദേശം എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം 300ഓളം ആശുപത്രികളിൽ ഈ അവയവമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കിഡ്നി. അപ്പോ എത്ര കോടി രൂപയുടെ ബിസിനസ് ഓരോ ആശുപത്രി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് ശ്രീ അനിൽ നമ്പ്യാർ, ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. പക്ഷെ ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചത് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന അഭിഭാഷകൻ പറഞ്ഞൊരു കാര്യം, ഇപ്പൊ ഈ പത്രത്തിൽ കൊടുക്കല് നിർത്തിയതാണ് ഈ മാഫിയ കേരളത്തിൽ ഇത്ര സജീവമാകാനുള്ള കാരണമുണ്ടായിരിക്കുന്നത്. പത്രത്തിൽ പരസ്യം കൊടുത്തുകൊണ്ട്. കാരണം ഞാനിന്ന് അനിൽ നമ്പ്യാർക്ക് ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഞാൻ വായിച്ചു.
ഈ കൈകൊണ്ട് 3 ബ്രോക്കർമാർക്ക് 2 ലക്ഷം രൂപ എന്റെ സഹോദരിയുടെ മകന് വേണ്ടിയിട്ട് കിഡ്നിക്ക് വേണ്ടി അഡ്വാൻസ് കൊടുത്തിട്ട് വിഡ്ഢിയായിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അപ്പോ അതിലെ മൂന്നാമത്തെ ഇപ്പൊ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരെ ഞങ്ങളെ പറ്റിച്ചിട്ട് പോയി കഴിഞ്ഞു. പക്ഷെ എന്താണ് ഈ നമുക്കൊരു കിഡ്നി ആവശ്യമുണ്ടോ, ഒരു ലിവറിന്റെ ഒരു പീസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഇപ്പൊ വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിലാണ് പാവപ്പെട്ടവന്റെ ഈ നിസ്സഹായാവസ്ഥയെ മുതലെടുത്തുകൊണ്ടാണ് ഈ സ്വകാര്യ ആശുപത്രികളുടെ പടി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ അവയവ മാഫിയ നിലനിൽക്കുന്നത്. എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ഞാൻ പത്രത്തിൽ കൊടുക്കാൻ പോയപ്പോൾ പറഞ്ഞു പത്രത്തിൽ ഇപ്പൊ പരസ്യം ചെയ്യൽ നിരോധിച്ചിട്ടുണ്ട്. പിന്നീട് വിവരാവകാശ നിയമപ്രകാരം ആരോഗ്യവകുപ്പിനെ ബന്ധപ്പെട്ടപ്പോഴും പറഞ്ഞു പത്രത്തിൽ കൊടുക്കാൻ പാടില്ല. അപ്പൊ ഇവിടെ മൃതസഞ്ജീവനി പറയുന്നൊരു സജ്ജീകരണമുള്ളത് മസ്തിഷ്ക മരണം നടന്നിട്ടുള്ളവരുടെ അവയവം മാത്രമാണ് അതുവഴി നമുക്ക് ലഭിക്കുക. ബാക്കി ഈ നമ്മുടെ കേരളത്തിൽ മിനിമം ഒരു ദിവസം 15ഓളം കിഡ്നി മാറ്റ ശസ്ത്രക്രിയകൾ നടക്കുന്നു ഓരോ ആശുപത്രി കേന്ദ്രീകരിച്ചിട്ടും എന്ന് പറയുമ്പോൾ എന്താണ് ഇതിനൊരു വഴിയുള്ളത്? ഇപ്പൊ ഒരാള് എന്റെ കിഡ്നി കൊടുക്കാൻ തയ്യാറായിക്കൊണ്ട് ഞാൻ കിഡ്നി കൊടുക്കുകയാണ്, അതിനവൻ പൈസ മേടിക്കുന്നു എന്ന് തന്നെ വെക്കുക. നമ്മൾ ഈ വിഷയം കൂടി ഇതിൽ ചർച്ച ചെയ്യാതെ പോകരുത്, പ്രത്യേകിച്ച് janam TV പോലുള്ള ജനപ്രിയമായൊരു TV-യിൽ. അപ്പൊ ഒരു കിഡ്നി വേണം. ഇപ്പൊ എന്റെ സഹോദരന്റെ മകന് കിഡ്നി വേണമെന്നുള്ളൊരു അവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഡോക്ടറെ കാണുമ്പോൾ ആശുപത്രികൾ, ഇപ്പൊ ഞാൻ 3 ആശുപത്രികളിൽ പോയിട്ടാണ് നാലാമത് ലേക്ക് ഷോറിൽ വരികയും ലേക്ക് ഷോറിലും അവർ നമ്മളോട് പറയും ഞങ്ങൾക്ക് കിഡ്നി ഒന്നും ഇവിടുന്ന് തരാൻ പറ്റില്ല. പക്ഷെ ഈ അഭിഭാഷകനോട് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആ ആശുപത്രിയുടെ ഗേറ്റിൽ എത്തുമ്പോഴേക്കും നമുക്ക് ഫോൺ വരും, കിഡ്നി വേണോ എന്ന് ചോദിച്ചിട്ട്. ആ വിളി നമ്മളെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ആശ്വാസകരമാണ്. കിഡ്നി കടയിൽ നിന്ന് മേടിക്കാൻ പറ്റുന്നതല്ല, അറവുമാടുകളെ തൂക്കിയിട്ട കടകളിൽ നിന്ന് മേടിക്കാൻ പറ്റുന്നതല്ല. അപ്പോ ഈ ബ്രോക്കർമാർ ഇന്നത്തെ നിയമവ്യവസ്ഥിതിക്ക്, ഇന്നത്തെ ഈ ഓർഗൻ ട്രാൻസ്പ്ലാന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള നീതിന്യായ വ്യവസ്ഥിതിക്ക് ഇവിടെ ബ്രോക്കർമാരുടെ ആവശ്യമുണ്ട് എന്ന് അനുഭവസ്ഥനായ ഞാൻ പറയുകയാണ്. കാരണം ഞാനിപ്പോ മൂന്നാമത്തെ ബ്രോക്കർക്ക് 2 ലക്ഷം രൂപ കൊടുത്തിട്ട് ഞാൻ കിഡ്നി കാത്തിരിക്കുകയാണ് എന്റെ സഹോദരിയുടെ മകനെ. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റു 2 പേർക്കും ഇതിന് ഇതല്ല വഴി, നിങ്ങൾക്ക് ഇതായിരുന്നു വഴി എന്ന് പറയണമെങ്കിൽ അത് പറയണം. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാർ കിഡ്നി കാത്തിരിക്കുന്നുണ്ട്, അവർക്കൊക്കെ അത് വലിയൊരു ഉപദേശമായിരിക്കും. അപ്പൊ ഇതൊരു വലിയ പ്രശ്നമാണ്.